ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ, അതേപോലെ ലൈക്കും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ആദ്യത്തെ tips ഒന്ന് കണ്ടു നോക്കിയാലോ. ഇപ്പോൾ ചൂട് സമയമല്ലേ, വേപ്പിലൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വാടിക്കരിഞ്ഞു പോകും. അപ്പോൾ പുറത്ത് വെച്ചാലും ഫ്രിഡ്ജിൽ വെച്ചാലും ഒട്ടും വാടാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് കുലുക്കി സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും വാടിപ്പോവില്ല. ഇനി രണ്ടാമത്തെ tips ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മൾ ചോറൊക്കെ വെക്കുമ്പോൾ ഈ കലത്തിൻ്റെ മുകളിൽ നിന്ന് തിളച്ച് ഗ്യാസ് അടുപ്പിലൊക്കെ വീണ് ഗ്യാസ് അടുപ്പൊക്കെ ചീത്താവും. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ തന്നെ കലത്തിൻ്റെ സൈഡിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒട്ടും തിളച്ച് ചാടി പുറത്തേക്ക് പോവുകയില്ല. അപ്പോൾ അടുത്ത tips ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതെൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ്. പുള്ളിക്കാരത്തിൻ്റെ ഫോണ് ചീത്തായിട്ട് വെള്ളത്തിൽ വീണതാണ്. അങ്ങനെ കടയിൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ അത് വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്ത്. അങ്ങനെ പുള്ളിക്കാരത്തി എന്ത് ചെയ്ത്, അത് അരിയും പാത്രത്തിൽ കൊണ്ടുപോയിട്ട് മൂടി വെച്ച്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് അരിയും പാത്രം തുറന്ന് നോക്കിയിട്ട് ഫോൺ എടുത്ത് നോക്കിയപ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത് യൂസ് ചെയ്യണ്ട ഫോണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫോണൊക്കെ ചീത്തയായിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി അടുത്ത tips, ഞാൻ ഇച്ചിരി കട്ടൻ ചായയാണ് ഇപ്പോൾ തിളപ്പിക്കാൻ പോണത്. എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം രണ്ട് മൂന്ന് കർപ്പൂരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടുവെള്ളത്തിലിട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും കർപ്പൂരം അലിഞ്ഞിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചെയ്യണത് ഇപ്പോൾ ഭയങ്കര ഈച്ച ശല്യമാണ്. അപ്പോൾ ഈ ഒരു ഈച്ച ശല്യം മാറാൻ വേണ്ടിയിട്ട് ഇതെല്ലായിടത്തും തളിച്ചു കൊടുത്താൽ ഈച്ച ശല്യം മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി അടുത്ത tips എന്ന് വെച്ചാൽ നമ്മൾ ഗ്യാസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇത് എന്ന് തീരുമെന്നൊന്നും അറിയില്ല. നമ്മൾ നന്നായിട്ടൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്നായിരിക്കുള്ളൂ ധൃതി പിടിച്ച് പണിയെടുക്കേണ്ട ഇടയിലേക്ക് ഗ്യാസ് തീരണം. അപ്പോൾ ഗ്യാസ് എപ്പോഴാണ് തീരണത്, എന്തോരം ഉണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു നനഞ്ഞ തുണി എടുത്തിട്ട് ഗ്യാസിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതിയാകും. അപ്പം നനവുള്ള ഭാഗമാണെങ്കിൽ ഗ്യാസ് ഉണ്ടാകും, നനവില്ലാത്ത ഭാഗത്താണെങ്കിൽ ഗ്യാസ് തീർന്നെന്നായിരിക്കും അതിൻ്റെ അർത്ഥം. അതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത tips എന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ചിരണ്ടാനൊന്നും സമയം കിട്ടിയില്ലെങ്കിൽ ഉണങ്ങി പോകില്ല തേങ്ങ ഫ്രിഡ്ജിലിരിക്കുമ്പോൾ. അപ്പം അത് അങ്ങനെ ഇല്ലാതിരിക്കാൻ കുറച്ച് ഉപ്പ് പുരട്ടി വെച്ചാൽ മതിയാകും, നല്ല ഫ്രഷ്നെസ്സോടുകൂടി കിട്ടുന്നതായിരിക്കും. ഇനി അടുത്ത tips എന്ന് വെച്ചാൽ നമ്മളുടെ വീട്ടിൽ പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അവർ എടുക്കാനായിട്ട് വരാനൊക്കെ വൈകുമ്പോൾ ഈ വേസ്റ്റൊക്കെ ഇരുന്നിട്ട് ഭയങ്കരമായിട്ട് പാറ്റയും പല്ലിയും അതേപോലെ തന്നെ ഭയങ്കര മണമൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഇതിലേക്ക് രണ്ട് കർപ്പൂരം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ചാൽ മതിയാവും. ഒരു പാറ്റയുടെയും പല്ലിയുടെയും ഒന്നിൻ്റെയും ശല്യം ഉണ്ടാകില്ല. ഇനി ഒരു ടീഷർട്ട് എടുത്തിട്ടുണ്ട്, നമ്മൾ ഉപയോഗിക്കാത്തതും അതേപോലെ കുറച്ച് വൃത്തിയുള്ള ടീഷർട്ട് എടുത്തേക്കണം. ഇതിൻ്റെ പാത്രത്തിലേക്ക് നമ്മൾ ചോറുങ്കലമാണ് ഇറക്കി വെച്ച് കൊടുത്തേക്കണത്. എന്നിട്ട് ഇതാ ഇതേപോലെ അതിൻ്റെ കഴുത്ത് ഭാഗം ചോറുങ്കലത്തിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ആ പാത്രത്തിനുള്ളിലേക്കിട്ടൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ ചൂട് സമയമല്ലേ, നമ്മൾ ചോറ് വൈകുന്നേരം ആകുമ്പോഴേക്കും ചിലപ്പോൾ ചീഞ്ഞളിഞ്ഞ് പോവും, അതായത് ചീത്തയായി പോവും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടി നല്ല ഫ്രഷ്നെസ്സോടുകൂടി നമ്മൾ ചോറിരിക്കാൻ വേണ്ടിയിട്ട് ഈ ടീഷർട്ടിൻ്റെ മുകളിലേക്ക് ഇതാ ഇതേപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി വരുന്ന വെള്ളം ആ താഴ്ഭാഗത്തെ ആ പാത്രത്തിലേക്കും കൂടി ഒഴിച്ചു കൊടുത്ത് വെച്ചാൽ മതിയാകും. നമ്മുടെ ചോറ് ഒട്ടും ചീത്താകില്ല, നല്ലതായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നല്ല ടിപ്സൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.